ആലപ്പുഴ ജില്ലയിൽ Mankamkuzhi എന്നൊരു സ്ഥലമുണ്ട്. ഈ Mankamkuzhi ടൗണിൽ നിന്ന് അല്പം ഫ്രണ്ടിലേക്ക് മാവേലിക്കരയ്ക്ക് വരുന്ന വഴി തൊട്ട് വലത് സൈഡിലായിട്ട് ഇപ്പോൾ വിജനമായി കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ ഒരു കാലത്ത് ഒരു സ്ഥാപനമുണ്ടായിരുന്നു. ഇവിടെ കടന്നു വന്നിരുന്ന അനേകം ആൾക്കാരുടെ മനസ്സിൽ പല വികാരങ്ങളും നൽകിയ തിരശ്ശീലകളിൽ അനേകം ചലച്ചിത്രങ്ങൾ മാറി മറഞ്ഞ ഒരു കുമാരി തിയേറ്റർ. എൻ്റെ കാഴ്ചകളിൽ ഞാനിത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ മുറ്റത്തെ തിരക്കുകൾ ഒഴിഞ്ഞിരുന്നു. എങ്കിലും കൗതുകത്തോടു കൂടി ഞാൻ പല ആൾക്കാരോടും അതിൻ്റെ അനുഭവങ്ങളെപ്പറ്റി ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംസാരിച്ച ചിലരുടെ അനുഭവങ്ങളിൽ നിന്നാണ് ഈ ചെറിയ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങളവിടെ കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓർമ്മകൾ കൂടി കമൻറ്റായി രേഖപ്പെടുത്തുക.
എൻ്റെ ചെറുപ്പത്തിലെയാണ്.
ആ.
ചെറുപ്പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്.
സ്കൂളിൽ പഠിച്ചോ? ആ.
അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് എല്ലാ വെള്ളിയാഴ്ചകളിലാണ് അവിടെ നമ്മുടെ തിയേറ്ററിൽ പടം മാറുന്നത് വെള്ളിയാഴ്ചയാണ്.
പടം കാണാൻ വരുന്നു. ആ. ആ.
അപ്പോൾ ഈ കുമാരി തിയേറ്ററിൽ ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ കൂടി അന്ന് മാറ്റിനി, അതുപോലെ തന്നെ മാറ്റിനി പകുതി ചിലപ്പം പകുതി കാണും.
ആ.
എന്നിട്ട് പകുതി കണ്ടിട്ട് പിറ്റേ ദിവസമായിരിക്കും നമ്മൾ അതിൻ്റെ ബാക്കി പോയി കാണുന്നത്.
ആ.
അതുപോലെ തന്നെ എല്ലാ പിന്നെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ആണ് തിയേറ്ററിലെ പടങ്ങൾ മാറുന്നത്.
ആ.
അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെ വന്ന് ഇവിടെ വന്ന് കാപ്പിയൊക്കെ കുടിച്ച്, ഇവിടെ ഒരു കടയുണ്ട്. അപ്പോൾ നമ്മുടെ സിനിമ കൊട്ടയുടെ നേരെ കിഴക്ക് വശത്തൊരു കടയുണ്ട്.
ആ.
അപ്പോൾ അവിടെ നമ്മൾ ഇരുന്ന് കാപ്പി കുടിക്കുകയും കാപ്പി കുടിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ സിനിമ കാണും.
നൈറ്റ് ഷോകളൊക്കെ ഉണ്ടായിരുന്നോ?
പിന്നെ നൈറ്റ് ഷോ ഉണ്ട്, മാറ്റിനി ഉണ്ടായിരുന്നു.
ആ.
അതുപോലെ തന്നെ ഫസ്റ്റ് ഷോ, സെക്കൻഡ് ഷോ.
ആ. ഉണ്ടായിരുന്നു. ഏകദേശം എത്ര രൂപയായിരുന്നു ലാസ്റ്റ് കാണുമ്പോൾ ടിക്കറ്റ് ചാർജ് എന്ന് ഓർമ്മയുണ്ടോ?
അന്ന്
ഓർമ്മയില്ല.
ഓർമ്മയാണ് ഈ ചെറിയനാട് സന്ധ്യ, അതുപോലെ തന്നെ അന്നേ വള്ളക്കാലി, അങ്ങനൊക്കെ നേരത്തെ ആയിരുന്നു.
ആ.
MKV ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെയൊക്കെയുള്ള കൊട്ടക ഉണ്ടായിരുന്നു.
ആ.
ഇപ്പം അതെല്ലാം പൂട്ടിക്കെട്ടി. അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ നൂറിനാട്
സാദി.
സ്വാതിയിലെ നമ്മുടെ ഈ
ആ. ആ.
എടപ്പോണ അവിടെ ഒരു സിനിമ കൊട്ടയുണ്ട്. അവ ജോസ്കോ ജംഗ്ഷനിൽ നിന്ന് തെക്കോട്ട് ചെല്ലുന്നതിൻ്റെ വല സൈഡിലായിട്ട്.
ആ.
അതൊക്കെയാണ് അന്ന് ഞങ്ങൾ മിക്കവാറും ജയൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ രജനീകാന്തിൻ്റെ പടങ്ങളാണ് കൂടുതലും ഇവിടെ ഓടിക്കൊണ്ടിരുന്നത്.
ആ. ഓടിക്കൊണ്ടിരുന്നു.
രജനീകാന്തിൻ്റെ പടമായിരുന്നു എല്ലാ വെള്ളിയാഴ്ചകളിലും മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ. ആ. ഫാമിലീസ് ആയിരുന്നു കൂടുതൽ വന്നോണ്ടിരുന്നത്. ആ.
ഇനി ഇതുപോലൊരു തിയേറ്റർ ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
പിന്നെ ആ ഉണ്ട്.
ഉണ്ട്.
അത് പക്ഷെ അത് ഇവിടെ നമ്മുടെ ഈ കുമാരി തിയേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് കിഴക്കോട്ട് ചെന്ന് അവരെ അവിടെ താമസിക്കുന്ന ഓണർ, ആ പുള്ളിക്കാരൻ്റെ പെങ്ങടെ പേരായ കുമാരി എന്ന്.
ആ. ഓണറൊക്കെ. ആ ആ
നമ്മുടെ രണ്ടുതല ജംഗ്ഷൻ കളത്തട്ടൻ്റെ അവിടെ ഒരു വലിയ വീടുണ്ട്.
ആ
ആ വീടിൻ്റെ ആ വീട്ടിലാണ് അവരുടെ ആങ്ങളെയൊക്കെ താമസിക്കുന്നത്.
ആ
അതിന് കിഴക്ക് വശത്താണ് അവരുടെ കുടുംബം, അതിന് വടക്ക് വശത്താണ്.
ആ ആ.
എൻ്റെ പേര് രാജശേഖർ.
ശരി. എവിടെ അടുത്തന്നാണോ താമസം?
അവിടെ പള്ളി ഇറവങ്കരുടെ ഈ ആ കിഴക്കേറ്റമാണ്. ഈ 100 ഏക്കർ ഭാഗത്തിന് പടിഞ്ഞാറ് വശമാണ്.
ആ. അല്ല,
പിന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ മിക്കവാറുമുള്ള പടം എല്ലാം വന്ന് കാണുമായിരുന്നു.
തമിഴ് പടം ഒക്കെ വന്നിട്ടുണ്ടോ?
തമിഴ് യാദൃശ്ചികമായിട്ടേ വരത്തുള്ളൂ, എല്ലാത്തിലും കൂടുതലും മലയാളം പടത്തിലേ വരത്തുള്ളായിരുന്നു.
ഉള്ളല്ലേ? എന്നാലും എത്ര വർഷമായി കാണും ഏകദേശം? ഓർമ്മയില്ല, ഒരു 10-20 വർഷമായി കാണും.
ആ 70 കാണും.
ആയി കാണുമല്ലേ? ആ. എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ ആഘോഷമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആഘോഷമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഓല മേഞ്ഞ
ആ.
തിയേറ്ററായിരുന്നു.
ഇരിക്കാനുള്ള സീറ്റൊക്കെയോ?
എനിക്കതൊന്നും കുഴപ്പമില്ല.
കസാര, ഇതാ തടിയുടെ കസാരയാണോ?
കസാര തടിയുടെയാണ്.
തടിയുടെ ആയിരുന്നു. ഏകദേശം എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും ഒരേ സമയം? ഒരു 100-200 പേർക്ക്?
അത് 3 സ്റ്റെപ്പായിട്ടായിരുന്നു.
ആ
ഫസ്റ്റ് ബെഞ്ച്, ഫസ്റ്റ് അങ്ങനെ ഫസ്റ്റ് സെക്കൻഡായിട്ട് ഇങ്ങനെ 3 സ്റ്റെപ്പായിട്ട്.
ആ.
ഇരുന്നൂറല്ല, അതിൽ കൂടുതൽ ഉള്ളുമായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അച്ഛനെ എത്ര പടത്തോളം കണ്ടിട്ടുണ്ട് ഏകദേശം ഇവിടെ?
ഓ, അതൊന്നും എണ്ണിയിട്ടൊന്നുമില്ല.
ഓർമ്മയില്ല. ആ. അവസാനം കണ്ട പടത്തിന്റെ പേര് ഓർമ്മയുണ്ടോ?
ഇല്ല,
ഇല്ല. റിലീസിങ് പടങ്ങളൊക്കെ വരുമായിരുന്നു ഇവിടെ?
റിലീസല്ല, ഫസ്റ്റ് പടം വരത്തില്ലായിരുന്നു.
വരുന്നില്ല.
സെക്കൻഡ് റിലീസായിട്ടുള്ളതൊന്നും ഇവിടെ ഓടിയിട്ടില്ല.
ആ ആ. ഇനി അതുപോലെ തിയേറ്റർ ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
വന്നാലേ ആള് കിട്ടുമെങ്കിൽ തിയേറ്റർ വന്നാൽ നല്ലതാണ്. പിന്നെ അത് ഇപ്പോൾ എല്ലാം ഇതല്ലേ, ഫോണിൻ്റെ അല്ലയോ കൂടുതൽ.
ആ. അതെ.
ടിവിയുടെ മുമ്പിലും ഫോണിൻ്റെ ഇതിലുമാണ് ഇപ്പോൾ കൂടുതലും ആൾക്കാർ.
ആ ആ. അല്ലാതെ വേറെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ തിയേറ്ററിനെ പറ്റി?
ഇതിനെപ്പറ്റി ഈ ഫിലിമിൻ്റെ കൂട്ടുകാരെ നമ്മളൊക്കെ പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആ പുള്ളിയെ വിളിച്ചുകൊണ്ട് രാത്രി പോകുന്ന ഞാനായിരുന്നു വന്നത്.
രാത്രി പോകുന്നത്.
ആ പുള്ളി ചെട്ടുളങ്ങരക്കാരായിരുന്നു.
ആ
നമ്മുടെ അയലത്ത് ഒരു വീടുണ്ടായിരുന്നു. അവിടെ പടം കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടും കൂടെയാണ് പിന്നെ പുള്ളിയെ രാത്രി കൊണ്ടുപോകുന്നത്.
ആ ആ ആ ആ.
അത് ഒക്കെ അറിയാം. പുള്ളി ഇപ്പോൾ ഇല്ല.
അച്ഛന് ഈ കുമാരി തിയേറ്ററിനെ പറ്റി എന്തെങ്കിലും ഓർമ്മകളുണ്ടെങ്കിൽ അത്?
കുമാരി തിയേറ്ററിന് മുമ്പ് ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു.
ആ.
അത് പീപ്പിൾസ് അത് ചങ്ങനാശ്ശേരി കാവാലത്തുകാരുടെ ആയിരുന്നു.
പീപ്പിൾസ്. ആ ആ
ഇവിടെ വന്ന് അവർ തറ വാടകയ്ക്കെടുത്ത് നമ്മുടെ ശിവരാമപിള്ള, സോഡാക്കാരൻ ശിവരാമപിള്ളയുടെ സ്ഥലം വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഷെഡ് തിയേറ്റർ അടിച്ചിട്ട് അത് നടത്തുമായിരുന്നു.
ആ ആ ആ
അങ്ങനെ വർഷങ്ങളായിട്ട് നടത്തി. അത് നമ്മൾ വെൺമണി കന്യാത്രയെന്ന് കേൾക്കായിരുന്നു അതിന് സംഭാഷണങ്ങൾ.
അത് അവിടെ റിലീസിങ് പടങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ നമ്മൾ അന്നത്തെ കാലത്ത് ഞങ്ങൾക്ക് വീടുണ്ട് അവിടെ കന്യാത്ര ഇന്ന് കേൾക്കാൻ വൈകിട്ട് ഇവിടുത്തെ സംഭാഷണം കേൾക്കാൻ വരുന്നു.
ആ ആ
അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇവിടുത്തെ രാമകൃഷ്ണ സാറ്
ആ
ആ തിയേറ്റർ വാടകയ്ക്കെടുത്ത് അദ്ദേഹത്തിൻ്റെ കാലം വരെയൊക്കെ ചെയ്തിട്ട് പിന്നെ അദ്ദേഹത്തിന് വയ്യായപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ മോഹനൻപിള്ള എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
അല്ല, പുള്ളി വയ്യാതായപ്പോഴേ മോൻ
അവിടെ കണ്ട പടങ്ങൾ വല്ല ഓർമ്മയുണ്ടോ? ഏറ്റവും അവസാനമായിട്ട് കണ്ട പടങ്ങൾ വല്ല ഓർമ്മയുണ്ടോ അച്ഛന്? ഏത് പടം
പടങ്ങളോ? ആ പടങ്ങൾ എത്ര പടങ്ങളായോ, ഒരു 5, 6, 10 പ്രാവശ്യം കാണുന്ന ഒരു പടം.
കണ്ടതുള്ളൂ?
പിന്നെ 10 ശകുന്തള, വീരാഭിമന്യു, പിന്നെ എല്ലാം ഒരുപാട് പടങ്ങൾ കണ്ടതെല്ലാം നല്ല മൈനത്തരുവി കൊലക്കേസ്, പിന്നെ ഇപ്പം എല്ലാം കൊണ്ട് പെട്ടെന്ന് കൊണ്ട് ഓർക്കത്തില്ല.
ആ ആ ആ
അങ്ങനെ ഒരുപാട് പടം കണ്ട് അത് ഒരു പടം എന്ന് പറഞ്ഞ ഒരു പടം തീർന്ന് പോകുന്ന ഇവിടെ നിർത്തി പോകുന്ന വരെയും കാണും.
ആ അതിന്റെ ഇന്റീരിയർ ഒക്കെ എങ്ങനെ, അകത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഡെയിലി ഡെയിലി കയറി.
ഇരിപ്പിടമൊക്കെ?
ആ കുഴപ്പമില്ല. ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, അതിന് ഇച്ചിരി സ്ലോപ്പായിട്ട് താഴെ വന്നിട്ട് സെക്കൻഡ് ക്ലാസ്, അതിന് താഴെ ബെഞ്ച്,
ആ ആ ഓലം മേഞ്ഞ തന്നെയായിരുന്നു.
ആ ഓലമേഞ്ഞ.
ആഘോഷമൊക്കെ ആഘോഷമൊക്കെ
അത് ആ സൈഡൊക്കെ ഈ പരമ്പ് കൊണ്ട് അടിച്ചതാ, പരമ്പടിച്ചതാ.
അടിച്ചതാ. ആ ആ
പിന്നെ
ഒരു ദിവസം എത്ര പടങ്ങൾ ഓടിയിട്ടുണ്ട് ഇവിടെ? ഷോ ഫസ്റ്റ് സെക്കൻഡ് മാത്രമേ, നൈറ്റ് ഷോ ഇല്ല.
ഫസ്റ്റും സെക്കൻഡ്. ആ പിന്നെ ഞായറാഴ്ച മാറ്റിനി 3 പടം കൂടും.
ആ ഉണ്ട്.
ഓ അങ്ങനെയായിരുന്നു.
ആ അച്ഛനങ്ങനെ തന്നെയാണോ വന്നിട്ടുള്ളത് അതോ ഫാമിലി ആയിട്ടാണോ കണ്ടിട്ടുള്ളത്?
ആ ഞാൻ തന്നെ പിന്നെ കല്യാണം കഴിച്ചു പിന്നെ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ആ
നല്ല സുഖമായിരുന്നു ഇരുന്ന് കാണാനൊക്കെ, കുഴപ്പമൊന്നുമില്ല, നല്ല തിയേറ്റർ.
ആ ഇത് എങ്ങനെ?
പക്ഷേ അത് ഇവിടുന്ന് അത് പോയി കഴിയുമ്പോൾ വലിയ പ്രയാസമായി. ഇപ്പം ഇവിടുന്നൊക്കെ എത്ര രൂപ മുടക്കി വേറെ പോകണം.
കുമാരി തിയേറ്റർ നല്ല തിയേറ്ററായിരുന്നു.
ആ
അവിടെ സിനിമ കാണാൻ ഞങ്ങൾ പെട്ടെന്ന് ഓടി വരും. ഞങ്ങൾക്ക് ഇതിലെ ഇങ്ങോട്ട് കയറി വന്നാൽ മതി, ക്രോസ് ഇങ്ങനെ കയറി വരാം ഞങ്ങൾക്ക്.
ആ ആ ആ
പിന്നെ സിനിമ കണ്ടത് സത്യവാൻ സാവിത്രിയൊക്കെയാന്ന് തോന്നുന്നു.
ആ അന്നും പടങ്ങൾ കാണുന്ന സമയത്ത് തിരക്കുണ്ടോ?
ആ തിരക്കിഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. ആ
ഞങ്ങൾ ലാസ്റ്റൊക്കെ വരത്തുള്ളൂ. എന്താന്ന് വെച്ചാൽ തിരക്ക് കുറഞ്ഞ് ഒക്കെ വരും.
ആ എങ്ങനെ നൈറ്റ് ഷോയ്ക്കാണോ വരുന്നത്?
ആ ഞങ്ങൾ സെക്കൻഡ് ഷോയ്ക്കേ വരത്തുള്ളൂ.
ആ അന്ന് ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് ഏകദേശം ഓർമ്മയുണ്ടോ?
ഓ എനിക്കറിയത്തില്ല, ഭർത്താവല്ലേ എടുക്കുന്നത്.
ആ ആ അല്ല, മക്കളൊക്കെ വന്ന് കണ്ടിട്ടുണ്ടോ?
ആ ഇല്ല, ആ മക്കളൊന്നും വന്ന് കണ്ടിട്ടില്ല.
ഇല്ല. ആ അല്ലാതെ എന്തെങ്കിലും തിയേറ്ററിനെ പറ്റി എന്തെങ്കിലും വേറെ ഓർമ്മകളുണ്ടോ അമ്മയ്ക്ക്?
തിയേറ്ററിനെ കുറിച്ച് ഇത്രേ അറിയാവൂ എനിക്ക്. ഞാൻ വന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇതങ്ങ് പൂട്ടിയില്ലേ.
ആ അമ്മ ഇവിടുത്തെ കാര്യമല്ല.
അല്ല, ഞാൻ എൻ്റെ വീട് പല്ലാരിമംഗലം
ആ ഇവിടെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നു.
കൊണ്ടുവന്നതാ,
ആ അങ്ങനെ കല്യാണം കഴിഞ്ഞു വന്ന സമയങ്ങളിലാണ് കണ്ടത്.
കണ്ടതാ ഇത്.
ആ
പിന്നെ തിയേറ്റർ അങ്ങ് പെട്ടെന്ന് പൂട്ടുകയും ചെയ്തു. പിന്നെ
ആ അല്ലാതെ ഇവിടെ ഫാമിലിയിലൊക്കെ ആൾക്കാർ വന്ന് കാണുമായിരുന്നു അമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ?
പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളിങ്ങനെ അമ്മയും അമ്മായിയമ്മയും ചേട്ടത്തി അനിയത്തിയൊക്കെ ഉണ്ട്.
ആ
അവരെല്ലാം കൂടെ ഞങ്ങൾ വന്നിരുന്ന് കാണുമായിരുന്നു.
ആ
തിയേറ്റർ അങ്ങ് പോയത് കൊണ്ട് പിന്നെ അങ്ങോട്ടുള്ള ആ ശ്രദ്ധ അങ്ങ് വിട്ടല്ലോ.
ആ ആ. ഇനി മാങ്കാക്കുഴിയിൽ ഇതുപോലെ തിയേറ്റർ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
വന്നാൽ നല്ലതാ, സിനിമ കാണാൻ.
ആ.
മൾട്ടിപ്ലക്സ് തിയേറ്ററുകളും OTTകളും അടക്കി വാഴുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് നഷ്ടമായത് ഇതുപോലെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ചില സ്ഥാപനങ്ങളാണ്. എങ്കിലും അല്പം ചിലരോടെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞത്, അവരുടെ അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും നമ്മുടെ പുതിയ വീഡിയോകൾ കാണുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.